അങ്ങനെ ഇന്ദ്രപുത്രനായ ബാലിയെ തേടി വിശ്രവപുത്രനായ രാവണൻ തന്റെ പുഷ്പക വിമാനത്തിൽ കിഷ്കിന്ധയിലേക്ക് യാത്ര തിരിച്ചു. രാവണൻ അഹങ്കാരത്തോടെ ബാലിയെ വെല്ലുവിളിക്കാനായി ബാലിയുടെ കൊട്ടാരത്തിൽ എത്തി. എന്നാൽ ആ സമയം ബാലി കൊട്ടാരത്തിൽ ഇല്ലായിരുന്നു. രാവണന്റെ വന്ന വിവരമറിഞ്ഞ ഉടൻ ബാലിയുടെ സഹോദരൻ സുഗ്രീവനും ബാലിയുടെ പുത്രൻ അംഗദനും രാവണനെ സ്വീകരിക്കാൻ എത്തി. പൂജ്യം സുഗ്രീവൻ വിനയത്തോടെ രാവണനെ സ്വാഗതം ചെയ്തു. ലങ്കാധിപതേ, അങ്ങയുടെ വരവിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. ഞങ്ങളുടെ സൽക്കാരം സ്വീകരിക്കണം. എന്നാൽ രാവണൻ ആ സൽക്കാരം സ്വീകരിക്കാൻ വിമുഖത കാണിച്ചുകൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു, ഞാൻ നിന്റെ ജ്യേഷ്ഠന്റെ ശക്തി കാണാനാണ് വന്നത്, അല്ലാതെ സൽക്കാരം സ്വീകരിക്കാനല്ല. ബാലി എവിടെയാണ്? അപ്പോൾ അംഗദൻ വിനയത്തോടെ മറുപടി നൽകി, അച്ഛൻ പതിവ് പൂജകൾക്കായി ഒരു പ്രത്യേക സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്. അങ്ങയെ ഇവിടെ സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. രാവണൻ പുച്ഛത്തോടെ ചിരിച്ചു. പൂജകളോ? ധൈര്യമുണ്ടെങ്കിൽ എന്നെ നേരിടാൻ അവനോട് വരാൻ പറയുക എന്ന് പറഞ്ഞ് രാവണൻ സൽക്കാരം നിരസിച്ചു പുഷ്പകത്തിൽ കയറി. അപ്പോൾ അംഗദൻ രാവണനെ തടഞ്ഞു. ഹേയ് ലങ്ക നരേശ, അങ്ങ് ആരെ തേടിയാണ് പോകുന്നത് എന്ന് കേട്ടിട്ട് പോയാലും.